ഇതാര്? എന്ത് ഇത്? എന്ത് എന്ത് വേഷം ഇത്? കൈലിയും ദാണ്ട് ഒരു ഒരു ടീഷർട്ടും ഒക്കെ ഇത് എവിടെ ഒപ്പിച്ച്
എടാ, ഇതൊക്കെ നമ്മൾ വിചാരിച്ചാൽ കിട്ടത്തില്ലേ?
കിട്ടു?
നിനക്ക് മാത്രമേ ഉള്ളൂ ഇതൊക്കെ കിട്ടുന്നത്.
അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. എന്ത് ഇത് വായിക്കുന്നുണ്ട്?
എടാ, ഇത് ഈ നമ്മളെ ഈ കാനഡയിലെ ചില വിഷയങ്ങൾ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുക.
ഓ ഓ
ഈ കാനഡയിലെ ഇപ്പൊ ഇന്ത്യക്കാരെ വേണ്ടെന്ന്, അവിടെ എന്തൊക്കെയോ വംശീയ പ്രശ്നങ്ങൾ നടക്കുക.
ആ വേണ്ടാന്നല്ലേ? ആ ഓ
എന്താ ഈ വംശീയ പ്രശ്നങ്ങളെന്ന് മനസ്സിലായോ?
ഇല്ല.
ആ, അത് മനസ്സിലാവണം.
ആ
നമ്മുടെ നാട്ടിൽ നിന്ന് ആളുകൾ ജോലിക്ക് പോകും.
ഓ
ഇപ്പൊ ഇഷ്ടംപോലെ ആളുകൾ പോയിക്കൊണ്ടിരിക്കുകയല്ലേ.
ആ ആ
അങ്ങനെ അവിടെ ചെന്നിട്ട് നമ്മുടെ സംസ്കാരമൊക്കെ അവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ ഒരു ശ്രമം നടത്തി.
ആ
അപ്പൊ അന്യരാജ്യത്ത് ചെന്നിട്ട് നമ്മുടെ സംസ്കാരം ഇംപ്ലിമെന്റ് ചെയ്യാൻ നടക്കുമോ?
സമ്മതിക്കത്തില്ല.
അവരുടെ അവിടുത്തെ നാട്ടുകാരുടെ സ്വാതന്ത്ര്യം കളയാൻ അവർ സമ്മതിക്കും?
ഇല്ല. ഓ
ഏഹ് അവരുടെ നാട്ടുകാർ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ഇവിടെ ഇവിടെ ബംഗാളികള് ബംഗാളിൽ നിന്ന് ഇവിടെ വന്ന് അവന്മാർ ഈ രാജ്യം മൊത്തം ജോലി ചെയ്യുന്നു.
ആ
മൊത്തം ആളുകളും ജോലി ചെയ്യുന്നു.
ആ ആ
തെങ്ങ കയറാനും അവരാ, ചായ കച്ചവടത്തിനും അവര്, എല്ലായിടത്തും അവരാ. പക്ഷെ ബംഗാളിലെ കാര്യങ്ങൾ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ നമ്മുടെ മലയാളികൾ സമ്മതിക്കും?
ഒരിക്കലും ഇല്ല.
അത് കാനഡയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുക.
അയ്യോ. ഓ ആ ആ.
അതുകൊണ്ടാണ് അവിടെ വംശീയ പ്രശ്നം. അതുകൊണ്ട് അവർ പറയാം ഇനി നിന്നെ ഒന്നും വേണ്ടെന്ന് അവർ പറയുന്നത്. എല്ലാവരും പൊയ്ക്കോളാൻ.
എല്ലായിടത്തും എ- എല്ലായിടത്തും അങ്ങനെ തന്നെ പറയുന്നത്.
ആ, എല്ലാവരും പൊയ്ക്കോളാനാ പറയുന്നത്.
അല്ല, ഗൾഫ് രാജ്യത്തും അങ്ങനെ തന്നെ.
ഏ
ഗൾഫിലും അങ്ങനെ തന്നെ.
ഗൾഫിലെ എന്ന് പറഞ്ഞാൽ, ഗൾഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അങ്ങ് ഒന്നും ഇല്ലാതിരുന്ന സ്ഥലത്ത് മലയാളികളും ഇന്ത്യക്കാരും മറ്റു വിദേശത്തുള്ള മറ്റു രാജ്യക്കാരൊക്കെ പോയി ഗൾഫിനെ ഗൾഫാക്കി എടുക്കുക ചെയ്തത്.
ആ
കാനഡ എന്ന് പറഞ്ഞാൽ അങ്ങനല്ല. കാനഡ എന്ന് പറഞ്ഞാൽ സമ്പത്തുള്ള രാജ്യമാണ്, ഇഷ്ടം പോലെ സ്ഥലമുള്ള രാജ്യമാണ്.
ആ
അവിടെ ഇഷ്ടം പോലെ സംവിധാനങ്ങളുണ്ട്. അവിടെ നമ്മുടെ ആളുകൾ ജോലിക്ക് പോയി അവരവിടെ ജോലി ചെയ്ത് ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കി അവർ നാട്ടിലേക്ക് അയക്കുന്ന ഒരു സാഹചര്യം.
ഉം.
പക്ഷെ അത് പോരെ, അവിടെ പോയി അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ?
അയ്യോ.
സിഖുകാർ പോയി അവന്മാരുടേതായ ശൈലി ഉണ്ടാക്കാൻ നടന്നു, അവിടെ ഭീകര പ്രവർത്തനം.
ആ ആ ആ ആ ആ.
അങ്ങനെ അവിടുത്തെ രാജ്യക്കാർ മൊത്തം പ്രശ്നത്തിലാണ്.
അയ്യോ. ആ. അപ്പൊ എല്ലാത്തിനും ഇങ്ങനെ അയക്കും.
ഇപ്പൊ ബ്രിട്ടനിൽ ചെന്നാൽ എന്താ?
ഉം,
ബ്രിട്ടനിൽ ചെന്നാൽ തന്നെ അവർ ഏഴ് ലക്ഷം എട്ട് ലക്ഷം തൊഴിലാളികളെ തൊഴിൽ നേടാൻ വേണ്ടി മറ്റു രാജ്യങ്ങളിലേക്ക് അവര് വരട്ടെ എന്ന് പറഞ്ഞ് അവർ തീരുമാനമെടുത്തു.
ഉം, ഉം,
അങ്ങനെ എല്ലാവരും അങ്ങ് ചെന്ന്. പക്ഷെ മൂന്ന് വർഷം കൊണ്ട് അങ്ങനെ എടുക്കണമെന്നാ തീരുമാനിച്ചത്.
ഉം.
പക്ഷെ രണ്ടു വർഷത്തിന് മുമ്പ് തന്നെ ആളുകൾ അവിടെ അങ്ങ് നിറഞ്ഞ്.
നിറഞ്ഞ്.
അവസാനം ബ്രിട്ടൻകാർ പറഞ്ഞു ഇനി വേണ്ട, അവിടെയും പ്രശ്നം നടക്കുകയല്ലേ, മുസ്ലിം പ്രശ്നം, ഹിന്ദു പ്രശ്നം, ഏഹ് ക്രിസ്ത്യൻ പ്രശ്നം.
ഉം, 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 ഉം,
അവിടുത്തെ രാജ്യത്ത് ഒരു തരത്തിലുള്ള കാര്യങ്ങളും നടക്കുന്നില്ല.
ഉം,
എല്ലാ ബാക്കിയുള്ള രാജ്യങ്ങളിൽ നിന്നെല്ലാം കൂടെ ചെന്ന് കുടിയേറി ആ ബ്രിട്ടനെ അങ്ങ് ആകെ കുഴപ്പത്തിലെത്തിച്ചിരിക്കുക.
ഉം.
ഇപ്പൊ അവരും പറഞ്ഞു ഇനി ഞങ്ങൾക്ക് കാര്യം വേണ്ടെന്ന്.
ഇതുപോലുള്ള വേഷങ്ങളല്ലേ കെട്ടുന്നത് എവിടെ ചെന്നാലും.
എന്തുവാ ആ വേഷ മര്യാദക്ക് ജീവിക്കത്തില്ല.
മര്യാദക്ക് ജീവിച്ചൂടെ?
അതാണ് ഭയങ്കര പ്രശ്നമാണ്.
ആ, അതാണ്. ഉം, ഉം,
ഇതൊക്കെ ഞാനിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന. അപ്പൊ നമ്മുടെ ഒരു പയ്യൻ ഇങ്ങനെ ബ്രിട്ടനിൽ പോകുന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞതാ, മോനെ നീ ബ്രിട്ടനിലൊന്നും പോണ്ട, ഉം.
ഉം, ഉം, ഉം.
നമ്മുടെ നാട്ടിലില്ലേ, നമ്മുടെ നാട്ടിൽ നിന്ന് ടൂറിസം ടൂറിസം ഒക്കെ വികസിച്ച് നിൽക്കുന്ന ഒരു നാടല്ലേ കേരളം.
ആ. ആ.
കേരളം എന്ത് മഹത്തായ സംസ്ഥാനമാണ്.
ആ.
കേരളത്തിലെ ഈ ഈ സംസ്ഥാനത്ത് വേണ്ടുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട്.
ആ.
നമുക്ക് ഇവിടെ നിന്നൂടെ ഈ യുവാക്കളും യുവതികളും ഇവിടെ നിന്ന് അവർക്ക് അവരുടെ തൊഴിൽ കണ്ടെത്തിക്കൂടെ? ഈ ഈ നാടിന് എന്തുമാത്രം സംസ്കാരമുള്ള ഒരു പച്ചപ്പുള്ള നദികളും കുളങ്ങളും കായലും കടലും എല്ലാം കൂടെ ഉള്ള ഒരു സംസ്ഥാനമല്ലേ?
ഉം. ആന്നാന്ന്.
ഈ നാട്ടിൽ എന്തെല്ലാം തൊഴിലുകൾ നേടാൻ പറ്റും?
പക്ഷെ ഇവിടെ സാമ്പത്തികം ഇല്ല.
എന്തോ സാമ്പത്തികം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. സാമ്പത്തികം നമ്മൾ ജോലി ചെയ്യാൻ തീരുമാനിക്കണം.
അതെങ്ങനെ ജോലി ചെയ്താൽ വല്ലതും കിട്ടുമോ?
നമ്മൾ ജോലി ചെയ്യാൻ തീരുമാനിച്ച സമ്പത്തൊക്കെ ഉണ്ടാവും.
അല്ല, സർക്കാരൊന്നും സർക്കാരൊന്നും തരത്തില്ല.
പക്ഷെ ഇവിടെ ഒന്നും ചെയ്യുന്നില്ല. സർക്കാരിന് ഇത് നിങ്ങളായി ഈ സർക്കാർ സർക്കാർ എന്ന് പറയുന്നത് സർക്കാരിന്റെ അനുവാദത്തിനും സർക്കാരിന്റെ സാമ്പത്തികത്തിനും വേണ്ടി നമ്മൾ നിൽക്കരുത്.
ആ.
നമുക്ക് നമ്മുടേതായ ഒരു ശൈലി ഉണ്ടാവണം, നമുക്ക് നമ്മുടേതായ ഒരു സമീപനം ഉണ്ടാവണം. നമ്മളൊരു ജോലി നേടിക്കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കാൻ പറ്റും.
അങ്ങനെ
ഇപ്പോ കായൽ തീരങ്ങളിലൊക്കെ ഒരുപാട് റിസോർട്ടുകളില്ലേ? ആ റിസോർട്ടുകളിലൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
വളരെ മോശപ്പെട്ട കാര്യം നടക്കുന്നുണ്ടായിരുന്നു.
മോശപ്പെട്ട കാര്യം അതൊക്കെ ഇവിടെ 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 ഈ മോശം മോശം എന്ന് പറയുന്നതിന് ഇവിടെ ഈ ലോകത്ത് എവിടെ നടക്കാത്തത്? അപ്പൊ നമ്മുടെ കേരളത്തിൽ മാത്രം അങ്ങനെ മോശമൊന്നും പറയരുത്. അത് കേരളത്തിൽ നടക്കുന്നതൊക്കെ നടക്കട്ടെ, പക്ഷെ ടൂറിസം സംവിധാനം വികസിപ്പിക്കണം.
ആ,
അതിനുള്ള സംവിധാനം ഉണ്ടാക്കി ഈ കാനഡയിലും അവിടെ ഇവിടെയൊന്നും പോകാതെ ഈ മലയാളികൾ ഈ നാട്ടിൽ തന്നെ ഒന്ന് ജീവിക്കാനും അവര് മുന്നോട്ട് പോകാനും ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അത് തന്നെ കറക്റ്റ്, അത് തന്നെ കറക്റ്റ്.
നിന്റെ അഭിപ്രായം എന്തുവാ? ആ, അങ്ങനെ പോണം, അതല്ലേ വേണ്ടത്.
ആ, അതാ.
അതിനു വേണ്ടി ശ്രമിക്കുക എന്നുള്ളത് അല്ലേ?
അതെ.
മുട്ടായി ഉണ്ടോ?
വേണ്ട.
മുട്ടായി വേണം തരാടാ.
തരാ, എട്.
മുട്ടായി ഞാൻ ഇവിടെ വെച്ചേക്കുക.
ആണോ?
ആ, വേണം.
എട്, മറ്റേ മുട്ടായി ഒന്നും അല്ലല്ലോ.
മറ്റേ മുട്ടായി ഞാൻ തിന്നത്തില്ലല്ലോ.
ആ, അല്ല, എന്താണ്,
നീ മുട്ടായി മാമാന്ന് വിളിക്കുന്നെന്തിനാ? ഞാൻ മുട്ടായി തരുന്നില്ല. നീ മുട്ടായി മാമാന്ന് നിന്നെ എന്തിനാ വിളിക്കുന്നത്?
എന്തെങ്കിലും വിളിക്കണ്ടേ?
ആ, എന്തെങ്കിലും വിളിക്കേണ്ടത് പറയാം. മുട്ടായി മാമാന്ന് വിളിക്കുമ്പോ മുട്ടായിക്ക് മുട്ടായി മാമന്റെ ഒരു പ്രത്യേകതയുണ്ട്.
ഉം.
മാമൻ എപ്പോഴും മുട്ടായി തിന്നും.
ഉം.
മനസ്സിലായ?
മനസ്സിലായി.